എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആർക്കും വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരു പാർട്ട് ടൈം ജോലിയെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് അവിടെ സ്പയർ ലാബാണ് ഈ ഒരു ജോബ് നൽകുന്നത്. www.respin.iisc.ac.in ഇതാണ് ആ ഒരു വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ നമുക്ക് ഡേറ്റ എൻട്രി ജോബ്സുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആണ് ഈ ഒരു പ്രൊജക്റ്റിന് പിന്നിൽ. അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള ഒരു ജോലിയാണിത്. യാതൊരു സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. സോ അത് നമ്മൾ മൈൻഡിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ സ്പീച്ച് റെക്കോർഡിംഗ് ആൻഡ് ട്രാൻസ്ക്രിപ്ഷൻ, അതുപോലെ തന്നെ sentence composition, sentence translation, content writer, അതുപോലെ തന്നെ ലാംഗ്വേജ് എക്സ്പേർട്ട്, അങ്ങനെ ഒരുപാട് വേക്കൻസീസ് കാണാൻ സാധിക്കും. അപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ള vacancy speech recording and transcription, അതുപോലെ തന്നെ കണ്ടൻറ്റ് റൈറ്ററാണ്. സ്പീച്ച് റെക്കോർഡിംഗ് ആൻഡ് ട്രാൻസ്ക്രിപ്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ basic computer knowledge and typing skills ആണ് ആവശ്യം. അതുപോലെ തന്നെ ലാപ്ടോപ്പോ ഡെസ്ക്ടോപ്പ് നമ്മുടെ കയ്യിൽ വേണ്ടതാണ്. ആൻഡ്രോയിഡ് ഫോൺ വേണം. അതുപോലെ തന്നെ നല്ല ഇന്റർനെറ്റ് കണക്ടിവിറ്റി, മിനിമം ഗ്രാജുവേറ്റ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. 20 മിനിറ്റ് ജോലിക്ക് 500 രൂപയാണ് ഇതിൻ്റെ ഒരു സാലറി വരുന്നത്. അതുപോലെ തന്നെ ലോക്കൽ ഡയലക്റ്റ് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഉള്ള വേക്കൻസിയാണ് കണ്ടൻറ്റ് റൈറ്ററും. ഇതും ഒരു പാർട്ട് ടൈം വേക്കൻസിയാണ്. കമ്പ്യൂട്ടർ നോളജും ടൈപ്പിംഗ് സ്കിൽസും ആവശ്യമാണ്. മന്ത്ലി 10,000 റുപ്പീസാണ് ഇതിൻ്റെ ഒരു റെമ്യൂണറേഷനായിട്ട് പറയുന്നത്. നമ്മുടെ ജോലി എങ്ങനെയായിരിക്കും, സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയായിരിക്കും എന്നെല്ലാം ഈ ഒരു സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇതെല്ലാം കൃത്യമായിട്ട് വായിച്ച് നോക്കുക. അതിനുശേഷം ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. യാതൊരു ഫീസും ഇവർ ഈടാക്കുന്നതല്ല. അപ്പോൾ ഈ കാര്യം ശരിയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.